അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദ്, മനുഷ്യരെ അല്ലാഹു തആല എന്തിനാണ് വ്യത്യസ്തമായ രീതിയിൽ സൃഷ്ടിച്ചത്? ചില ആളുകൾ കറുത്തിട്ടാണ്, ചില ആളുകൾ വെളുത്തിട്ടാണ്, ചില ആളുകൾ പ്രയാസത്തിലാണ്, ചിലർ സമ്പന്നരാണ്. എന്തിനാണ് അല്ലാഹു തആല ഇങ്ങനെ മനുഷ്യരെ സൃഷ്ടിച്ചത്?
അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ സൃഷ്ടിക്കണം എന്ന് ചോദിക്കുന്നതിന് പ്രസക്തിയില്ല യഥാർത്ഥത്തിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. യുക്തിവാദിന്റെ ചോദ്യം ആയതുകൊണ്ട് നമുക്കതിനെ മറുപടി പറയാം. നമുക്ക് ലഭിക്കാനുള്ള അവകാശങ്ങൾ അത് വ്യത്യസ്തമായി വരികയാണെങ്കിൽ നമുക്ക് അനീതി എന്നൊക്കെ പറയാം. യഥാർത്ഥത്തിൽ അള്ളാഹു തആല നൽകുന്ന മുഴുവൻ ഔദാര്യമായതുകൊണ്ട് തന്നെ അത് ഒരാൾക്ക് തന്ന് മറ്റൊരാൾക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. ഉദാഹരണത്തിന് എനിക്കിപ്പോ ഒരു 1000 രൂപ ഉണ്ട് വെറുതെ കൊടുക്കണം വിചാരിച്ചു. നിങ്ങൾ അഞ്ചാറ് ആൾക്കാരിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഒരാൾക്ക് 1000 കൊടുത്തു, പറ കൊടുത്തില്ല, എന്തുകൊണ്ട് കൊടുത്തു എന്ന് എനിക്കെന്തുകൊണ്ട് തന്നില്ല എന്ന് ചോദിക്കണമെങ്കിൽ മറ്റൊന്ന് കിട്ടാൻ അവകാശം ഉണ്ടെങ്കിലേ ചോദിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പലർക്കും ഔദാര്യം കൊടുക്കുന്നുണ്ട്, വേറെ കൊടുക്കണമെന്നില്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അള്ളാഹു തആല കൊടുക്കാം. പിന്നെ എന്തിന് എന്നുള്ളതാണ് പിന്നെ ഒരു ചോദ്യം. അള്ളാഹു കൊടുക്കാൻ അള്ളാഹുവിന് അധികാരം ഉണ്ടെങ്കിൽ അള്ളാഹു തആല എന്തിനാണ് ചിലങ്ങനൊക്കെ ആക്കുന്നത്? ഇതൊരു പരീക്ഷണ ഹാളാണ്. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ഒരേ മാതിരി കൊടുക്കാൻ പാടില്ല. നിങ്ങളിപ്പോ സ്കൂളിൽ പരീക്ഷയ്ക്ക് പോവാ, ആ പരീക്ഷയ്ക്ക് എല്ലാവർക്കും സുഖം കൊടുത്ത് സുഖമുള്ള കുറെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് ഇങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഉത്തരം അവിടെ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഉത്തര പേപ്പറിൽ കൂട്ട കൊടുത്താൽ പോലെ ചോദിച്ചാൽ എന്ത് കിട്ടിത്തരാണത്? അള്ളാഹു തആല ഈ ലോകത്തെ ഒരു പരീക്ഷണ ഹാളാണ്. ഇത് പരീക്ഷ ഹാളാണ്. നമ്മൾ ഇതിന്റെ റിസൾട്ട് കിട്ടുന്ന പരലോകത്തിലാണ്. അപ്പൊ ഈ റിസൾട്ട് അവിടെ കിട്ടാൻ അള്ളാഹു തആല പലർക്കും പല പരീക്ഷകൾ കൊടുക്കും. ചിലർക്ക് നല്ല പ്രയാസമുള്ള പരീക്ഷകൾ കൊടുക്കും, അവർക്ക് അതിനനുസരിച്ചുള്ള വലിയ റിസൾട്ട് ഉണ്ടാവും. MBBS പരീക്ഷ എഴുതുവാനും എവിടെയെങ്കിലും പോയിട്ട് ചെറിയ ചെറിയ പരീക്ഷകൾ എഴുതി നോക്കും, ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചിലർക്ക് കുറച്ച് പ്രയാസമല്ലേ കൊടുക്കും. ഓനാ കൊടുത്തു കഴിഞ്ഞാൽ അതിനോൻ കൃത്യമായിട്ട് ഉത്തരം എഴുതിയാൽ ഓന് വലിയ പോസ്റ്റിലേക്ക് ഓൻ അള്ളാഹു തആല സ്വർഗത്തിൽ പ്രതിഫലം നൽകും. മറ്റവർക്ക് ചെറിയ പോസ്റ്റാണ് കൊടുത്തിട്ടുണ്ടാകുക. പക്ഷെ മൊത്തത്തിൽ പരീക്ഷണമായതുകൊണ്ട് എല്ലാവർക്കും പരീക്ഷണങ്ങളോ സുഖം തന്നെ കൊടുത്താൽ പോരെ ഭൂമിയിലും എല്ലാവർക്കും എന്ന് പറയുന്നത് വിഡ്ഢിത്താണ്. പഴയ കാലത്ത് പറയുന്നത് നെഹ്റു പന്ത് കളിക്കുന്ന കുട്ടികളൊക്കെ അവിടെ എന്തിനാ ഒരു പന്തിന് പിന്നാലെ നടക്കണത്? എല്ലാവർക്കും ഓരോ പന്ത് കൊടുത്താൽ പ്രശ്നം മാറുള്ളൂ എന്ന് ചോദിച്ചു. പന്ത് കളിക്കുമ്പോൾ ഒരു പന്തിന് പിന്നാലെ ഓടണല്ലോ, പ്രശ്നം മാറല്ലോ അവിടുത്തെ പ്രശ്നം. അതുപോലെ പരീക്ഷയ്ക്ക് നമ്മളെ ഒരു ഉസ്താദ് പണ്ട് പറയണ്ട, അയാള് ആര് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറഞ്ഞു കൊടുക്കാറ്, ഇൽമ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ ആക്കാൻ പാടില്ലല്ലോ. പരീക്ഷ ആള് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറഞ്ഞു കൊടുത്താല് പിന്നെന്ത് പരീക്ഷ? അപ്പൊ പരീക്ഷ എന്ന് പറഞ്ഞത് കിട്ടാത്ത ചോദ്യങ്ങൾ, അവർക്ക് കിട്ടാൻ പ്രയാസമുള്ള ചോദ്യങ്ങൾ, അവരെ പഠനം കൂടുതൽ എത്ര ഉണ്ടെന്ന് പരീക്ഷിക്കാനുള്ളതാണ്. അപ്പൊ അതിന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊടുത്തുകൊണ്ടിരിക്കണം. ഇതൊരു പരീക്ഷ ഹാളാണ് ഇവിടെ ഈ ദുനിയാവിൽ. ആ പരീക്ഷയിൽ ഓരോരുത്തർക്കും കൊടുക്കുന്ന പരീക്ഷകൾ, പേപ്പറുകൾ, ചോദ്യ പേപ്പറുകൾ, അതിനനുസരിച്ചുള്ള ഉത്തരം എഴുതുന്നവർക്ക് അതിനനുസരിച്ചുകൊണ്ട് അവിടെ റിസൾട്ട് ഉണ്ടാവും. അപ്പൊ അത് വ്യത്യസ്തമായിരിക്കും, അതിൽ പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവർക്കും സുഖം കൊടുക്കുക എന്നത് ഒരു പരീക്ഷണ ഹാൾ ഒരിക്കലും യോജിച്ചതല്ല, അത് ബുദ്ധിപരമല്ല.